ഗൈസ്, അങ്ങനെ പുലിമുട്ടയിലെ ചൂണ്ടയിടയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹാർബറിൽ വന്നു കേട്ടോ. ഹാർബറിൽ വന്നപ്പോഴാണ് അവിടെ മൊത്തത്തിൽ മീൻ ചാകര കേട്ടോ. മീനെന്ന് പറയുമ്പോൾ അയലച്ചാകരയാണ്. അയലയെന്ന് പറയുമ്പോൾ അവിടെ കിടക്കുന്ന എല്ലാ ബോട്ടിലും നിറച്ച അയല. ദേ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഏറെക്കുറെ ആ ബോട്ടിൻ്റെ എല്ലാ കള്ളിയിലും നിറച്ച് അയലയുണ്ട് കേട്ടോ. അയലയെന്ന് പറയുമ്പോൾ അത്യാവശ്യം സൈസുള്ള അയലയാണ്, ഒരു കുഴപ്പമില്ലാത്ത നല്ല സൈസുള്ള അയല കേട്ടോ. അപ്പോൾ അയല വന്നിങ്ങനെ വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് എല്ലാത്തിലും ഐസ് ഇട്ടിട്ടുണ്ട്. കാരണം അവർ വണ്ടികളിലോട്ട് ഇങ്ങനെ അയല മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കൊട്ട കൊട്ടയായിട്ടാണ്, അതായത് ഇതേപോലെ കൊട്ട കൊട്ടയായിട്ടാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കോരി നിറച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഞാനിങ്ങനെ പതുക്കെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് കണ്ടിങ്ങനെ വന്നു കേട്ടോ. നോക്കിയപ്പോൾ എല്ലാ ബോട്ടിലും അയലയാണ്, വേറെ ഒരു മീനും അവിടെ ഞാൻ കണ്ടില്ല. കൂട്ടത്തിൽ ചെറിയ ആവോലി ഞാൻ കണ്ടായിരുന്നു, എന്നാലും അയലയുടെ കൂട്ടത്തിൽ വരുന്നതാണ്. അവിടെ കുറച്ച് ചേച്ചിമാരിന്ന് വലിയ അയല ചെറിയ അയല അങ്ങനെ തരംതിരിക്കുന്നുണ്ട്. അതിനകത്ത് വേറെ മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് മീനുകളുണ്ട്. ആ മീനുകളെ തരംതിരിച്ചങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പം ഇത് ഈ ബോക്സ് നിറച്ച അയലയാണ് കേട്ടോ. ഇതെല്ലാം കയറിപ്പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ദേ ഈ ബോട്ടുകൾ അങ്ങോട്ട് നിരന്ന് കിടക്കുകയാണ്. ആ ബോട്ടുകളിലെല്ലാം അയലയാണ് കേട്ടോ, ഫുൾ അയല. അപ്പോൾ ഈ അയലകളെല്ലാം ലേലത്തിൽ പോയേക്കുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു പയ്യൻ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അവൻ കൂരിയാണ് പിടിക്കുന്നത്. അവിടുത്തെ ചെറിയ മീൻ കട്ട് ചെയ്തിട്ട് ചെറിയ കൂരിയെ പിടിക്കുക കേട്ടോ. ഞാൻ അവിടെ നിന്ന് അത് ഒരു കുറച്ച് നേരം കണ്ടു. അപ്പോൾ അവന് ഒരു പേടിയില്ലാതാണ് കൂരിയെ കൈകൊണ്ട് പിടിക്കുന്നത് കേട്ടോ. ദേ ആ ബക്കറ്റ് നിറച്ച് കൂരിയാണ് കേട്ടോ. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.